ഹായ്, നമസ്കാരം. റഷാദീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതുകൊണ്ട് നമുക്ക് ഓണത്തിൻ്റെ കളക്ഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. കണ്ട അടിപൊളി നൈറ്റി കേട്ടോ, നല്ല സൂപ്പർ നൈറ്റിയുടെ കളക്ഷനാണ് എത്തിയിട്ടുള്ളത്. ദാണ്ടെ അതിൻ്റെ ഒരു പീസ് കോട്ടൺ ആണല്ലേ? ആ കോട്ടൺ ആണ് കേട്ടോ. ദാണ്ടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഓഫർ ഇട്ടേക്കുന്നത്. ഇഷ്ടംപോലെ പീസ് ദാണ്ടെ ശരിക്ക് ലോഡ് എത്തിയിട്ടുണ്ട്. നല്ല ശരിക്ക് ഇതാണ്. ഞാൻ മൊത്തത്തിലൊന്ന് കളർ പെട്ടെന്നൊന്ന് കാണിക്കാം. കാണിച്ചിട്ട് കുറച്ച് പീസ് നൂത്ത് കാണിക്കാം. പിന്നെ നമ്മൾ വീഡിയോ കോളിൽ വന്നാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ അവർ കളർ ചാർട്ടുകളൊക്കെ ഇട്ട് തരും കേട്ടോ. അത് ഇഷ്ടംപോലെ പീസ് വന്നിട്ടുണ്ട്. കുറച്ച് പീസ് നൂത്ത് കാണിക്കാം നമുക്ക്. അല്ലേ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ നൈറ്റിയാണ് ഇത്. സാധാ കൈയാണ് കേട്ടോ, ത്രീ ഫോർത്ത് അല്ല, ഹാഫ് കൈയാണ്.
ഹാഫ് കൈ,
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കണ്ടേ, അതിൽ ഒരുപാട് കളർ ചാർട്ടുകൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് കളർ ചാർട്ടുകൾ, സൂപ്പർ കളറാണ് കേട്ടോ.
ഹാഫ് കൈ
ആ ആ ഡബിൾ എക്സൽ എക്സൽ അളവുകളാണ് എത്തിയിട്ടുള്ളത്. ഹാഫ് കൈയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൻ്റെ നൈറ്റി കേട്ടോ. സൂപ്പർ നൈറ്റി. പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോണേ. എൻ്റെ അതിൻ്റെ കുറച്ച് കളർ ചാർട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് എടുത്ത് കാണിക്കാം. ആ വേറൊരു മോഡലൂടെ.
അല്ലേ?
ആ വേണ്ട, പഫ് കൈയാണ് ഇത് കേട്ടോ.
പഫ് കൈ
ഇത് പഫ് കൈയാണ്, ശ്രദ്ധിച്ചോണേ. കണ്ട, ഇതിന് പഫ് കൈയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചാർട്ട് ഒന്ന് ഒന്ന് കവറോടുകൂടി ഒന്ന് കാണിച്ചു.
അല്ലേ?
വേറൊരു മോഡൽ. എല്ലാ മോഡലിനെയും കുറച്ച് പീസ് കുറേ കളർന്ന് കാണിക്കാം. എല്ലാം കൂടി നമുക്കൊരു വീഡിയോ പറ്റാത്തത് കൊണ്ടേ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ.
ത്രീ ഫോർത്ത്.
സൂപ്പർ ചാർട്ടാണ്. ഇതാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കളർ ചാർട്ട് കണ്ടാണ്. അടിപൊളി ചാർട്ടാണ് കേട്ടോ. നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നോക്കി, അതിന് ഒരുപാട് പീസ് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ല കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ റോഡ് വെളുത്തമണൽ ജംഗ്ഷനിലാണ്. ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പീസുകൾ, ഷാളും നൈറ്റിയും ഷർട്ടും എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്താൽ ഇഷ്ടംപോലെ പീസ് നമുക്ക് നോക്കിയെടുക്കാം. അതാ നോക്കിക്കേ, നമുക്ക് ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഓണമാകുമ്പം പിന്നെ തിരക്കാവും, എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇപ്പോഴാകും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇഷ്ടംപോലെ ഐറ്റം വന്ന് കിടപ്പുണ്ട്. ഇനി കുറച്ച് കളർ ചാർട്ട് താണ്ട ഞാൻ ഈ ഇങ്ങനെ മൊത്തത്തിലൊന്ന് കാണിച്ചേക്കാം. എല്ലാം കൂടെ നൂത്ത് കാണിക്കാൻ പാടാണല്ലോ. കണ്ടോ, ഇഷ്ടംപോലെ പീസ് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല അടിപൊളി പ്രിന്റുകളാണ് വന്നേക്കുന്നത്. എല്ലാ എല്ലാ കളർ ചാർട്ടും വന്നിട്ടുണ്ട്. പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോണേ. നമുക്ക് ഇനി വീഡിയോയുമായി വീണ്ടും കാണാം. കണ്ടേ, നോക്കിക്കേ, എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടംപോലെ കളർ ചാർട്ടുണ്ട്. നോക്കി നോക്കി എടുക്കാൻ പറ്റും. ഇപ്പോഴാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സെലക്ഷനും കിട്ടും. നല്ല നല്ല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് റഷാദീസ് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു ഓഫറാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണേ. നല്ല ചാർട്ടാണ് വന്നേക്കുന്നത് കേട്ടോ, നല്ല സൂപ്പർ ചാർട്ട്. നമുക്കൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.